Praise Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം നമുക്കൊരുക്കി തന്ന കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഇന്നത്തെ ദിവസം നിങ്ങൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ, അത് മറ്റൊരാൾക്കും അറിയത്തില്ല. പക്ഷെ നിങ്ങൾ നല്ലതുപോലെ അറിയുന്നൊരു കർത്താവും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഭാരത്തിലാണോ, പ്രയാസത്തിലാണോ, കണ്ണുനീരിലാണോ, രോഗത്തിലാണോ, സഹായിക്കാൻ ആരുമില്ലേ, ആരുടെ മുമ്പിൽ കൈ നീട്ടണം എന്ന് വിചാരിച്ചിരിക്കുവാണോ? എങ്കിൽ കൈ നീട്ടേണ്ട ഒരുവൻ മാത്രമേ ഉള്ളൂ. അത് സാക്ഷാൽ യേശുക്രിസ്തുവിൻ്റെ മുമ്പിലാണ് നമ്മൾ കരം നീട്ടേണ്ടത്. അവൻ ഇന്ന് ഈ പകൽക്കാലം നമുക്കായി അത്ഭുതങ്ങളെ ചെയ്യും. അവൻ നമുക്കായി അതിശയങ്ങളെ പ്രവർത്തിക്കുന്ന കർത്താവ്. പ്രിയമുള്ളവരെ, സങ്കീർത്തനം അമ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ച് കൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ എത്ര വലിയ ഭാരവുമായിക്കോട്ടെ, ആ ഭാരത്തെ യഹോവയുടെ മേലൊന്ന് വെച്ചു കൊടുത്തേ. നിങ്ങളെ ഭാര നിങ്ങളെ ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന ആ ഭാരം നിങ്ങൾ വേറൊരാൾക്കൊന്ന് വിട്ടുകൊടുത്തു, കർത്താവിനൊന്ന് വിട്ടുകൊടുത്ത് നോക്കിക്കേ. കർത്താവെ, ഞാൻ മടുത്തു കർത്താവേ, നീ ഭാരത്തെ നീ ഒന്ന് ഏറ്റെടുക്ക്, ഇത് ഒന്ന് അത്ഭുതമാക്ക് എന്ന് നിങ്ങളൊന്ന് കർത്താവിന് വിട്ടുകൊടുക്കാൻ റെഡിയാണെങ്കിൽ അതിൻ്റെ മീതെ അത്ഭുതം ചെയ്യാൻ കർത്താവ് ശക്തനാണ്. നിങ്ങൾ എത്ര വലിയ പ്രശ്നത്തിൽ, എത്ര വലിയ പ്രതികൂല അവസ്ഥയിലുമാണെങ്കിലും കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. കർത്താവ് നിങ്ങൾക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം നിൽക്കാൻ ആരുമില്ല. അതുപോലെ തന്നെ നിങ്ങളായിരിക്കുന്ന അവസ്ഥകൾ, നിങ്ങൾ വിദേശത്താണോ നിങ്ങൾ സ്വദേശത്താണോ, എവിടെയാണെങ്കിലും എന്നെ കേൾക്കുന്ന വ്യക്തികൾ വ്യക്തി ജീവിതങ്ങളുടെ മേൽ ഇന്നീ പകൽക്കാലം കർത്താവ് അത്ഭുതം കൊണ്ട് നിറയ്ക്കാൻ പോകുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ ഒരു സാധ്യതകളും മുമ്പിലില്ല. പക്ഷേ ആ സാധ്യതകളില്ലാത്തടത്ത് സാധ്യതകളെ ഉണ്ടാക്കുന്നൊരു കർത്താവുണ്ട്. വഴിയൊന്നുമില്ലാതിരുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിൽ ചെങ്കടൽ മാത്രം മുമ്പിൽ കണ്ടിരുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ ചെങ്കടലിനെ പിളർന്ന ദൈവം, ഒരു സാധ്യതയുമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന പ്രശ്നങ്ങളുടെ മീതെ കർത്താവ് ചെങ്കടലിനെ തുറന്നതുപോലെ നിങ്ങൾക്ക് വഴികളെ തുറക്കാൻ പോകും. നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാവുന്ന നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങളൊന്ന് കർത്താവിനോടൊന്ന് പറഞ്ഞേ, എൻ്റെ പിതാവേ, ഞാൻ ശ്രമിച്ചു മടുത്തു, ഇനി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിങ്ങളൊന്ന് വിട്ടുകൊടുക്കാൻ റെഡിയായിക്കേ. അത് ഏറ്റെടുക്കാൻ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഭാരപ്പെടുന്ന ആ വിഷയത്തിൽ അത്ഭുതം നടക്കാൻ ഇനി അത് ദിവസമില്ല മക്കളെ.
രോഗ അവസ്ഥയിൽ എന്നെ കേൾക്കുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് നിങ്ങളുടെ രോഗം സൗഖ്യം ആകും, അത്ഭുത സൗഖ്യമാകും. കടഭാരത്താൽ എന്നെ കേൾക്കുന്നവരുണ്ട്. നിങ്ങളുടെ കടത്തെ മാറ്റാൻ സർവശക്തനായ കർത്താവുണ്ട്. നിങ്ങളുടെ കുടുംബജീവിതം തകർന്ന അവസ്ഥയിൽ കേൾക്കുന്നവരുണ്ട്. അവർക്കായി നിങ്ങളുടെ കുടുംബജീവിതത്തിനെ വീണ്ടും കെട്ടിപ്പണിയാൻ നല്ലൊരു പിതാവ് കൂടെയുണ്ട്. പലവിധമായ ഭാരങ്ങളോടെ കടന്നു പോകുന്നവരുണ്ട്. നിങ്ങൾക്കൊക്കെയും കർത്താവ് അത്ഭുതം ചെയ്യാൻ ശക്തനാണ്. പക്ഷെ ഒരേ ഒരു കാര്യം നിങ്ങളൊന്ന് വിട്ടുകൊടുക്കണം. കർത്താവേ, എൻ്റെ ഈ പ്രശ്നം ഞാൻ പരിഹരിക്കാവുന്ന വഴികളൊക്കെയും നോക്കി, ഞാൻ ചെയ്യാവുന്നതൊക്കെയും ചെയ്ത് നോക്കി, എന്നെക്കൊണ്ട് പറ്റുന്നില്ല അപ്പാ, നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നീ ഈ പ്രശ്നത്തെ ഏറ്റെടുക്കണം അപ്പാ, ഇത് അത്ഭുതമാക്കി തീർക്കണം എന്ന് നിങ്ങളൊരു വാക്ക് പറഞ്ഞ് ആ അവിടെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റ് ആരംഭിക്കുകയാണ്. അവിടെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ അത്ഭുതങ്ങളുടെ ദിവസം ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ എത്ര വലിയ പ്രശ്നമായിരുന്നാലും, എത്ര വലിയ പ്രതികൂലമായിരുന്നാലും, എത്ര വലിയ രോഗാവസ്ഥയിലായിരുന്നാലും, എത്ര തകർന്ന് തരിപ്പണമായ അവസ്ഥയായിരുന്നാലും നിങ്ങളെ വിടുവിക്കാൻ ശക്തനായ കർത്താവ് കൂടിയുള്ളതുകൊണ്ട് സന്തോഷിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. പ്രിയ പിതാവേ, ഞങ്ങളോടൊന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങളും പ്രിയ യേശുപ്പ, നീ അങ്ങ് ശ്രദ്ധയോടെ കേട്ട് കർത്താവെ അതിൻ്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യുന്ന വൻ കൃപയ്ക്കായി അപ്പാ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, എന്നെ കേൾക്കുന്ന ഈ ഓരോ മക്കളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നപ്പാ. നിന്റെ ശക്തിയാൽ അവിടുന്ന് നിറയ്ക്കണം കർത്താവെ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. അപ്പ കൂപ്പ് കൈകളോടെ ഇരുന്ന് ഈ പ്രാർത്ഥന കണ്ണുനീരോടെ കേൾക്കുന്നൊരു വ്യക്തി അപ്പ ഉണ്ട്. കർത്താവ്, ആ വ്യക്തിയുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നമായിരുന്നു ആ പ്രശ്നം ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ അതവിടുന്ന് സമഭൂമിയായി മാറട്ടെ. ആ പ്രശ്നം ഇന്ന് ആ വ്യക്തിയുടെ ജീവിതത്തിൽ അത്ഭുതമായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം കർത്താവെ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അങ്ങ് അത്ഭുതം ചെയ്യണം. എത്ര വലിയ പ്രതികൂലത്തിൻ്റെ മധ്യത്തിലായിരുന്നാലും കർത്താവെ, ഇന്ന് ആ വ്യക്തിയെ നീ തൊടുന്നതിനായി നന്ദിയപ്പ. അങ്ങയുടെ കരമെന്നും ആ വ്യക്തിയുടെ മേലെ ഇരിക്കുന്നതിനായി സ്തോത്രം കർത്താവെ. അപ്പ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ക്ഷണത്തിൽ രോഗസൗഖ്യം ഇപ്പോൾ വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എത്ര വലിയ രോഗമായിരുന്നാലും, മെഡിക്കൽ സയൻസിന് അസാധ്യമെന്ന് പറഞ്ഞ് തള്ളിയ വിഷയമായിരുന്നാലും, ഇന്ന് ഈ നിമിഷം അങ്ങയുടെ കരം കർത്താവെ ഇപ്പോൾ തന്നെ മക്കളുടെ മേലൊന്ന് തൊടട്ടെ അപ്പ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സൗഖ്യത്തിൻ്റെ ദിവസമാകട്ടെ.
അപ്പം അതുപോലെ തന്നെ കർത്താവെ, കുടുംബജീവിതം ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ട് കർത്താവ്, യേശുവിൻ്റെ നാമത്തിൽ അപ്പ അതിൻ്റെ മേലങ്ങ് വന്ന് അസാധാരണമായ അത്ഭുതം ചെയ്യണം കർത്താവ്. ഒരു വിവാഹ ജീവിതത്തിനായി കാത്തിരിക്കുന്നവരുണ്ട് കർത്താവ്, യേശുവിൻ്റെ നാമത്തിൽ നല്ലൊരു ജീവിത പങ്കാളിയെ മക്കൾക്കായി ഒരുക്കണം പാ. സാമ്പത്തിക വഴികൾ യേശുവിൻ്റെ നാമത്തിലൊന്ന് തുറക്കണം കർത്താവെ. അപ്പം ആ തലമുറകൾക്കായി കർത്താവെ പ്രാർത്ഥിക്കുന്നവരുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, സാറയുടെ ഗർഭത്തെ വാർദ്ധക്യത്തിലും അങ്ങ് തുറന്നല്ലോ കർത്താവ്. അപ്പ അതുപോലെ കർത്താവെ, അപ്പ അടഞ്ഞു പോയ ഗർഭപാത്രത്തെ അങ്ങ് അവിടുന്ന് തുറക്കണം. തലമുറയെ നൽകി യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ. ഇപ്പോൾ തന്നെ കർത്താവെ, തലമുറകൾ കർത്താവ് ഇവരുടെ അവകാശമാണ് കർത്താവെ. അപ്പൊ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അവരുടെ ഗർഭപാത്രം അവിടുന്ന് യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് തുറക്കട്ടെ കർത്താവെ. ഈ ദിവസങ്ങളിൽ തന്നെ സന്തോഷ വാർത്ത മക്കളുടെ ജീവിതത്തിൽ അവിടുന്ന് ഉണ്ടാവട്ടെ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് അനുഗ്രഹിക്കുന്നപ്പ ദൈവമേ. അതുപോലെ തന്നെ കർത്താവെ, പല സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കിടക്കുന്നവരുണ്ട് യേശുവിൻ്റെ നാമത്തിൽ അപ്പ അവർക്കതൊക്കെ കൊടുക്കുവാൻ തക്കവണ്ണം അങ്ങ് മക്കളുടെ കരങ്ങളിൽ അവിടെ നൽകിയതിനായി സ്തോത്രം. അഥവാ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മഹത്വമേറിയ കരം അവിടുന്ന് കൂടിയിരുന്നതിനായി സ്തുതിക്കുന്നു കർത്താവ്. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് അവിടുന്ന് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. സകല നന്മകളാലും അവിടുന്ന് കൂടിയിരിക്കണം അപ്പ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് അങ്ങയുടെ കരമവിടുന്ന് ചലിച്ചതിനായി നന്ദി. അത്ഭുത സാക്ഷ്യങ്ങളെ അവിടുന്ന് കേൾപ്പിക്കുന്നതിനായി സ്തോത്രം കർത്താവ്. യേശുവിൻ്റെ നാമത്തിൽ കാലിന് വേദനയായിട്ട് ദൈവമേ, ഒരു തുള്ളി പോലും നടക്കാൻ പറ്റാത്ത, ഒരു ചുവട് പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എന്നെ കേൾക്കുന്ന വ്യക്തികളുണ്ട് യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഇപ്പോഴവരുടെ കാലുകളിൽ അവിടുന്ന് സൗഖ്യം വ്യാപരിക്കട്ടെ കർത്താവ്. ചെറുപ്പക്കാരാണ് ദൈവമേ, അധിക പ്രായമില്ല, വാർദ്ധക്യമല്ല, വാർദ്ധക്യ സഹജമായ രോഗങ്ങളുമല്ല, പക്ഷെ ചെറുപ്രായത്തിൽ കാലിനേറ്റ കാലിൻ്റെ വേദനകൾ ഇപ്പോൾ ഈ പകൽക്കാലം അങ്ങ് നിന്ന് തൊട്ട് സൗഖ്യമാക്കണം. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ അവൻ സൗഖ്യമാകട്ടെ കർത്താവെ. അപ്പം ബ്രെയിൻ ട്യൂമറായി കർത്താവെ, ബ്രെയിൻ ട്യൂമറായി എന്നെ കേൾക്കുന്ന ആരോ ഉണ്ടപ്പാ കർത്താവെ. ബ്രെയിൻ ട്യൂമറായി വന്ന കുട്ടിക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ആരോ ഉണ്ട് കർത്താവെ, എന്നെ കേൾക്കുന്നു കർത്താവെ. അപ്പം ആ കുഞ്ഞിൻ്റെ മേലിപ്പോൾ അസാധാരണമായ അത്ഭുതമാണ് സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ ആ ബ്രെയിൻ ട്യൂമർ യേശുവിൻ്റെ നാമത്തിലുടന്ന് ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാകട്ടെ. അങ്ങയുടെ കരം ഇപ്പോഴൊന്ന് തൊട്ടതിനായി നന്ദി, സൗഖ്യം നൽകിയതിനായി സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ വിശ്വസിക്കുക, കർത്താവ് നിങ്ങൾക്കായി അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. ഇതൊരു ആശ്വസിപ്പിക്കാൻ പറ പറയുന്ന വാക്കല്ല പ്രിയമുള്ളവരെ. എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്കായി ഒരത്ഭുതം ചെയ്യാൻ കർത്താവ് ശക്തനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു ഉപകാരമാകുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങളോട് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയം ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റായി അറിയിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാലും വാട്സപ്പ് ചെയ്താലും നമ്മൾ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇവിടെ ആളുണ്ടാവും. അപ്പം എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കുക. കർത്താവിൽ നിന്ന് വൻ കാര്യങ്ങളെ പ്രതീക്ഷിക്കുക. കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യും. ആമേൻ.